ഞാനിവിടെ ഒരു ബ്രഡ് കേസരി തയ്യാറാക്കാനായിട്ട് ഒരു ഏഴ് കഷ്ണം ബ്രഡ് എടുത്തിട്ടുണ്ട്, മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്, ഒരു കപ്പ് അണ്ടി ഒരു കപ്പല്ല അര കപ്പ് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. പൊടിച്ചതാണ്. പൊടിച്ചതെന്ന് പറഞ്ഞാൽ തരിതരിപ്പായിട്ട് പൊടിച്ചത്. പിന്നെ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഗ്രാമ്പൂ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി എടുത്തിട്ടുണ്ട്. അതുകൂടാതെ അര കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഈ അര കപ്പ് പഞ്ചസാര എന്ന് പറഞ്ഞാൽ പത്ത് ടേബിൾ സ്പൂൺ പഞ്ചസാര അല്ലെങ്കിൽ അവരവരുടെ മധുരം അനുസരിച്ച് ഏഴോ അഞ്ചോ എടുക്കാം. അപ്പോൾ നമുക്കിനി ഈ ബ്രെഡ് ഒന്ന് പൊടിച്ച് വെക്കാം. അപ്പോൾ ഞാൻ ബ്രെഡ് നല്ലപോലെ പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലിട്ട് കറ പൊടിക്കുന്ന ജാറിലിട്ട് കറക്കി എടുക്കുമ്പം നല്ലതുപോലെ നമ്മൾ ആവശ്യത്തിന് പൊടിഞ്ഞ് കിട്ടും. തരി തരിപ്പൊന്നും കാണാൻ പാടില്ല. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഈ മുട്ടയും പഞ്ചസാരയും കൂടെ അടിച്ചുകൊണ്ട് വരാം. ഇപ്പോൾ മുട്ടയും പഞ്ചസാരയും ഞാൻ ഇവിടെ അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അത് നമുക്ക് നല്ലതുപോലെ ഒന്ന് അടിച്ച് മിക്സിയിൽ അടിച്ചുകൊണ്ട് വന്നെങ്കിലും ആ പഞ്ചസാരയൊക്കെ അതുപോലെ എടുക്കുന്ന ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യണം. ഇതിലേക്ക് കളർ കിട്ടുന്നതിന് വേണ്ടി കളർ പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർക്കാം. ഞാൻ ഇവിടെ ഇച്ചിരി മഞ്ഞപ്പൊടിയാണ് ചേർക്കുന്നത്. അത് യോജിപ്പിക്ക ഒഴിച്ച് യോജിപ്പിക്കുന്ന കൂട്ടത്തിൽ നമുക്ക് ഏലക്കാപ്പൊടിയും ഗ്രാമ്പുവും കൂടെ വെച്ചിട്ടില്ലേ, അതങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് നല്ല നന്നായി ഇളക്കാം. എന്നിട്ട് ഈ തേങ്ങയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. ഞാൻ തേങ്ങ ചേർക്കുകയാണ്. ഇതും കൂടെ ചേർത്ത് നല്ലത് ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് കൂടെ ഇട്ട് യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ബ്രഡ് കുറേശ്ശെ എടുത്ത് യോജിപ്പിക്കണം. അത് കുറേശ്ശെ ഇട്ട് യോജിപ്പിച്ചെടുക്കണം. ഇടുന്ന കുറേശ്ശെ ഇടുന്ന അനുസരിച്ച് ഇളക്കിക്കൊണ്ടിരിക്കണം. എന്നാലേ നമുക്ക് എല്ലാം നല്ലതുപോലെ ഇളക്കി കിട്ടുള്ളൂ. ഞാൻ ഇവിടെ ഇപ്പോൾ എല്ലാം നല്ലപോലെ യോജിപ്പിച്ച് അടുപ്പത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മയമൊക്കെ കാണുന്നുണ്ടോ? അപ്പോൾ ആദ്യമേ നമ്മൾ കാണുമ്പോൾ വിചാരിക്കുമോ ഇതെല്ലാം കൂടെ ശരിയാവില്ല, ഇത് ഇനി വെള്ളം വേറെ വേണ്ടി വരും, ഇത് യോജിപ്പിച്ചെടുക്കാൻ പറ്റില്ല എന്നൊക്കെ തോന്നും. ആ ഇല്ല, എല്ലാം കുറേശ്ശെ ഇട്ട് യോജിപ്പിച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുന്നില്ലേ? അപ്പോൾ നിങ്ങൾ കൈ അണ്ടി ഈ ഈന്തപ്പഴം ഇല്ലെങ്കിൽ അത് ഇട്ടില്ലേലും ഒന്നുമില്ല കേട്ടോ. ഇനി ഇത് ഒരു ബൗള് എണ്ണ തടവി അതിലോട്ടാക്കണം. അപ്പോഴും ഞാൻ ഇതുപോലെ കുഴിയുള്ളൊരു പാത്രം എടുത്ത് അതിനകത്ത് നെയ്യ് എണ്ണയും കൂടെ ചേർത്ത് തടവി വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ നെയ്യ് തടവി വെച്ചിട്ടുണ്ട്. ഇനി ഇത് അതിലേക്ക് ആക്കാം. അപ്പോൾ നമ്മളിതിനെ പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇതിനി ഓരോ എല്ലാ ഭാഗത്തും ഒരുപോലെ വരത്തക്ക രീതിയിൽ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വെക്കണം, ആക്കിയെടുക്കണം. ഇത് കുഴയ്ക്കുന്ന സമയത്ത് കുഴയ്ക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഒരു ലേശം പാലൂടെ ഒഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിന് ഇത്തിരി കൂടെ ലൂസായി കിട്ടുമെന്നേ ഉള്ളൂ, ലൂസായില്ലേലും ഒന്നുമില്ല. അപ്പോൾ ബർത്ത്ഡേക്കൊക്കെ കേക്കൊക്കെ മേടിക്കുന്നവർക്ക് ഈ കേക്കൊക്കെ ഒഴിവാക്കിയിട്ട് ഇതുപോലൊരെണ്ണം മേടിച്ച് ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കുന്നത് നല്ല നല്ലൊരു പലഹാരമാണ്. നല്ലതാണ്. കേക്കിനേക്കാളും ടേസ്റ്റിയായൊരു ടേസ്റ്റിയാണ്, കഴിക്കാനും നല്ലതാണ്.
കേക്കിനൊക്കെ ഭയങ്കര വിലയല്ലേ, അപ്പോഴത് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതുപോലെ ഒരു പഴയ പാൻ എടുത്ത് അടുപ്പത്തേക്ക് വെച്ചിട്ട് ഇതുപോലൊരു സാധനം എടുത്തിട്ട് വെക്കണം. വെച്ചതിന് ശേഷം ഇതുപോലെ എടുത്ത് വെച്ച് നല്ല ഒരടപ്പ് വെച്ച് ഇതിന് ചേരുന്ന ഒരടപ്പ് വെച്ച് അടയ്ക്കണം. അപ്പോൾ ഇതുപോലെ നല്ലതുപോലെ മൂടിയിരിക്കത്തക്ക രീതിയിൽ ഒരടപ്പ് വെച്ച് അടയ്ക്കാം. ഇനി വേണമെങ്കിൽ വേറൊരു അടപ്പ് വെച്ച് കൂടി അടയ്ക്കാം. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്ന ഇഡ്ഡലി കുട്ടത്തിന്റെ അടപ്പാണ്. ഇത്രയും മതി. ഇപ്പം ഞാൻ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. അത് ഏ ലോ ഫ്ലെയിമിലാക്കണം. ഇപ്പോൾ തന്നെ ആവി വന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ആവി വരണം, എന്നാലേ ആ മേളിയിരിക്കുന്ന ഗ്രില്ല് പോലുള്ള സാധനത്തിനകത്ത് ചൂട് പിടിക്കും. ചൂട് പിടിച്ചതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിലാക്കി ഇതുപോലെ വെച്ചേക്കാം. അപ്പോൾ നമ്മളിവിടെ വെച്ചത് നമുക്കൊന്ന് നോക്കാം. മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് മുക്കാൽ മണിക്കൂർ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. സൈഡൊക്കെ ശരിയായിട്ടുണ്ട്. മദ്യം വേണം നമ്മൾ നോക്കാൻ, എന്നാലും കുറച്ചുകൂടെ ആവാനുണ്ട്. അപ്പോൾ വീണ്ടും അടച്ച് വയ്ക്കാം. ഇനി ഒരു പത്ത് മിനിറ്റ് കൂടെ കഴിഞ്ഞ് നോക്കാം. വീണ്ടും നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പം നമ്മൾ പറഞ്ഞിട്ടുള്ള സമയമായിട്ടുണ്ട്, അതായത് മുക്കാൽ മണിക്കൂർ. ഇതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പറ്റിയതെന്ന് പറഞ്ഞാൽ ഇതൊരു പരന്ന പാത്രം എടുക്കണം. പരന്ന പാത്രം എടുക്കുമ്പോഴത്തേക്ക് ഇത്രയും കുഴിയുള്ള പാത്രം ആയതുകൊണ്ടാണ് ഇത്രയും താമസം എടുത്തത്. പരന്ന പാത്രം എടുക്കുമ്പം ഇത് പെട്ടെന്ന് കുക്കായി വരും, റെഡിയായി വരും. ഇത് മദ്യം ഇനിയും വേവാനുണ്ട്. ഇവിടെയൊക്കെ വിണ്ട് വന്നിട്ടുണ്ട്, ഇത് ഇവിടെയൊക്കെ വെന്തിട്ടുണ്ട്. മദ്യം ഇനിയും വേവാനുണ്ടെന്നാണ് തോന്നുന്നത്. ഇതെന്താണ് പറ്റിയതെന്ന് പറഞ്ഞാൽ ഇത്രയും കുടുവൻ പാത്രം എടുത്തോണ്ടാണ്, ഇത്രയും മുകളിൽ വന്ന് നിൽക്കുന്നത് കൊണ്ടാണ്. ഇനി കുറച്ച് സമയം കൂടെ ഉള്ളു. അവിടെയൊക്കെ കുക്കായിട്ടുണ്ട്. ഇനി മേളിൽ കുറച്ച് സമയം കൂടെ ഇരിക്കണം. അത് ആറുമ്പോൾ ശരിയാവും. അമ്മ അടച്ച് തീ ഓഫാക്കി ഇടാം. എന്നിട്ടിത് തണുക്കുമ്പം കട്ട് ചെയ്യാം. അപ്പോഴിത് നമ്മൾ തട്ടിയിട്ടിട്ടുണ്ട്. ഇങ്ങനെയാണ് നമുക്കിത് കിട്ടുന്നത്. ഇനി ഇത് കട്ട് ചെയ്യാം. ഉണ്ടോ, നല്ല പഞ്ഞി പോലത്തെ ഒരു കേക്കാണ്. കേക്കെന്ന ബ്രഡ് കേസരി എന്നാ ഒക്കെ പറയാം. നല്ല ടേസ്റ്റാണ് ഇതിന്. ഇനി മധുരം വേണമെന്നുള്ളവർക്ക് കൂടുതൽ പഞ്ചസാര ചേർത്ത് തയ്യാറാക്കാം. അപ്പോൾ എല്ലാവരും ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുമെന്ന് വിചാരിക്കുന്നു.